ഇന്ന് രാവിലെ ഏഴ് മണി വരെ നമ്മൾ ഇരുന്നൂറ്റി അമ്പത്തി ആറ് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട് ഇരുന്നൂറ്റി അമ്പത്താറ് പോസ്റ്റ്മോർട്ടം എന്ന് പറയുമ്പോൾ അതിൽ ബോഡി പാർട്സും വരുന്നുണ്ട് അപ്പോൾ കാരണം നമ്മളിപ്പോൾ ഒരു ആംബ്യൂട്ടഡ് ലെഗ് ആണെങ്കിൽ അത് നമ്മൾ ഒന്നെന്നാണ് കണക്കാക്കുന്നത് ചിലപ്പോൾ ഒരു വ്യക്തിയുടെ തന്നെ ഡിഫറെൻറ്റ് ബോഡി പാർട്സ് ഉണ്ടാകാം അത് പക്ഷേ നമുക്കിനി ഡി എൻ എ പരിശോധനയിലൂടെയൊക്കെ കാണാനായിട്ട് കഴിയുള്ളൂ അപ്പോൾ ആദ്യത്തെ ദിവസം അതായത് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായി ഇന്നലെ ഇന്നലെയുടെ തലേന്ന് രാവിലെ തന്നെ ആരോഗ്യവകുപ്പ് തീരുമാനിച്ച കാര്യങ്ങളിൽ ഒന്ന് ഈ ജനിതക പരിശോധന നടത്തണം എന്നുള്ളതായിരുന്നു കാരണം ഈ ഐഡൻറ്റിഫൈ ചെയ്യപ്പെടാത്ത ബോഡീസും അതോടൊപ്പം ബോഡി പാർട്സ് റിസീവ് ചെയ്യാനുള്ള സാഹചര്യം കാരണം അതിൻ്റെ ആദ്യം തന്നെ അതിൻ്റെ ഒരു ഭീകരത എത്രത്തോളമാണെന്ന് കണ്ട് അതിനും സാധ്യത കണ്ടിരുന്നു അപ്പോൾ അങ്ങനെ ഡി എൻ എ സാമ്പിളിംഗ് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിരുന്നു അന്ന് തന്നെ നമ്മൾ ടിഷ്യൂ എടുത്ത് അത് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും എടുക്കുകയും ചെയ്തിരുന്നു അപ്പോൾ ഇരുന്നൂറ്റി അൻപത്തി ആറ് പോസ്റ്റ്മോർട്ടം ചെയ്തു അതിൽ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷന് ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ബോഡീസൊക്കെ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഇനിയും നമുക്ക് പുതുതായിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള ബോഡീസ് ഇല്ല അടുത്ത ഒരു കാര്യം തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ആ പാലം നിർമ്മിച്ച് അവിടേക്ക് കൂടുതൽ ജെ സി ബികൾ എത്തുമ്പോൾ മിസ് ചെയ്തവരെ കാണാനുള്ള സാഹചര്യമുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ ദിവസം ആദ്യത്തെ ദിവസം തന്നെ നമ്മുടെ വയനാട്ടിലെ ടീം കൂടാതെ കോഴിക്കോട് കണ്ണൂർ തുടങ്ങി സമീപ ജില്ലകളിലെ അതോടൊപ്പം തിരുവനന്തപുരത്തു നിന്ന് ഇങ്ങനെയുള്ള ദുരന്ത സാഹചര്യങ്ങളിൽ പോകുന്ന ഡോക്ടേഴ്സ് പ്രത്യേകമായിട്ട് നമുക്കുണ്ട് അവരെ കൂടി ഇവിടെ എത്തിച്ചിരുന്നു സ്വകാര്യ മേഖലയിൽ നിന്നുള്ള ഇപ്പോൾ ബിലീവേഴ്സ് കെ എം സി ടി മലബാർ മെഡിക്കൽ കോളേജ് ബേബി മെമ്മോറിയൽ നാല് സഹകരണാശുപത്രികൾ എരുതൽമണ്ണയൊക്കെ ഉൾപ്പെടെ നാല് ആശുപത്രികളിൽ നിന്നുള്ള മെഡിക്കൽ ടീം അങ്ങനെ ഉള്ള മെഡിക്കൽ ടീമോട് ഇവിടെ എത്തുന്നുണ്ട് അപ്പോൾ ചികിത്സ ആവശ്യമായിട്ടുള്ളവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ അവസരത്തിൽ ഒരു ചികിത്സയെക്കാളും ഈ നമ്മുടെ ശരീരത്തിൻ്റെ ചികിത്സയെക്കാളും മനസ്സിൻ്റെ ചികിത്സയാണ് എല്ലാവരും ഭയങ്കര മാനസികമായിട്ട് തകർന്നിട്ട് കാരണം ഞാൻ ഇന്നലെ ഈ എനിക്ക് ആക്സിഡൻറ് ഉണ്ടായി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ അവിടെ എയർലിഫ്റ്റ് ചെയ്ത് രണ്ടുപേരെ എത്തിച്ചിരുന്നു അപ്പോൾ അവിടെ ഞാൻ അവിടെ പോയി അവരെ കണ്ടു അപ്പോൾ അതിൽ രണ്ടാമത്തെ ആൾ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് അവൻ്റെ തലയിൽ തൊട്ടപ്പോൾ അവന് ചെറിയ ടെമ്പറേച്ചർ പോകുന്നുണ്ട് അപ്പോൾ ഞാൻ സാരമില്ല മോനെ എന്ന് പറഞ്ഞപ്പം അപ്പോഴും അവൻ്റെ കണ്ണ് ഒഴുകാൻ തുടങ്ങി കാരണം അവൻ്റെ കയ്യിൽ നിന്ന് അവൻ്റെ കണ്ണുനിൽ നിന്ന് അവൻ്റെ അലിയെ പോവാണ് അവിടെ അവർ ഇങ്ങനെ രക്ഷപ്പെടാൻ എങ്ങനെ ശ്രമിക്കുമ്പോൾ ഒരു വലിയ സ്ലാബ് വന്നിട്ട് അവൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോയിരിക്കുകയാണ് ഇതൊന്നും ഒരു മനുഷ്യരുടെയും മനസ്സിൽ നിന്നോ ഒരു ജി നമുക്ക് മറൊ ഒരിക്കലും മറക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ശരീരത്തിൻ്റെ വേദനയും മുറിവുകൾക്കപ്പുറമാണ് മനസ്സിൻ്റെ വേദനയും മുറിവുകളും അതിനും തീർച്ചയായിട്ടും വളരെ ഒരു സത്വം പിന്തുണ ആവശ്യമാണ് അപ്പം ഇത് ഒരു ദുരന്തമുഖത്തും ചെയ്യുന്നതിനേക്കാൾ തീവ്രമായി സൈക്കോ സോഷ്യൽ സപ്പോർട്ട് അത് നമ്മൾ ക്യാമ്പുകളിലെല്ലാം നടത്തുന്നു ആശുപത്രികളിൽ ഫോക്കസ് ചെയ്ത് നടത്തുന്നു ഇനി വീടുകളിൽ ചിലരുണ്ട് ഈ ദുരന്തം കണ്ടവർ അവരെ തേടി ചെല്ലാൻ വേണ്ടി അത് നമ്മൾ പഞ്ചായത്തിൻ്റെ സഹായം തേടിയിട്ടുണ്ട് അങ്ങനെയുള്ളവരുടെ ഒരു ലിസ്റ്റ് തരാൻ പറഞ്ഞു അപ്പോൾ നമ്മുടെ ടീം അപ്പോൾ അത് നമ്മൾ സർക്കാർ മേഖലയിൽ മറ്റുള്ളവരും അതുകൂടാതെ ക്യാമ്പുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഹരി കൂടിയുണ്ട് അത് ഇനി ആരോഗ്യവകുപ്പ് നമ്മൾ ഭയക്കേണ്ടത് ഭയക്കുന്നത് ഇനിയൊരു പകർച്ചവ്യാധിയുടെ ഒരു ദുരന്തം ഉണ്ടാവാൻ പാടില്ല അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാമത് ഇത്രയും സമയം ഈ ചെളിയിലുമൊക്കെ നിന്ന ആളുകൾ നമ്മളിനിയും ഞാൻ ഇന്നലെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനുമായും സംസാരിച്ചിരുന്നു നമ്മൾ ക്യാമ്പുകളിൽ എത്തുമ്പോൾ തീർച്ചയായിട്ടും മാസ്ക് ധരിക്കുക അതോടൊപ്പം തന്നെ ഓവർ ക്രൗഡ് ആകാതിരിക്കുക എല്ലാ ക്യാമ്പിലും മോഡേൺ മെഡിസിൻ്റെയും ആയുർവേദത്തിന് കാരണം ഈ എയിൽമെൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ ഓരോരോ അപ്പോൾ അങ്ങനെ ആയുർവേദത്തിൻ്റെയും ഹോമിയോടെയും ഒക്കെ തന്നെ ഡോക്ടേഴ്സ് ഉൾപ്പെടെയുണ്ട് അതുപോലെ ഇനി ഇപ്പോൾ ജന്തുക്കൾ ചത്ത് ഇട്ടുണ്ട് നമ്മൾ മനുഷ്യരുടെ കാര്യമാണ് നോക്കുന്നത് പക്ഷേ അതവിടെ കിടന്ന് അഴുകി മറ്റ് രോഗങ്ങൾക്ക് കാരണമുള്ള അപ്പോൾ അത് പ്രോപ്പറായിട്ട് സംസ്കരിക്കേണ്ടതായിട്ടുണ്ട് പിന്നെ അതുകൂടാതെ ഇനി അങ്ങോട്ട് നമ്മൾ ചെല്ലുമ്പോൾ പല രീതിയിലുള്ള ഇവൻ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഇടങ്ങളിൽ പോലും ഇന്നും മുതൽ പെർഫെക്റ്റ് ആയി ഒരു പ്രോട്ടോക്കോൾ ഈ നമ്മുടെ ശുചീകരണവുമായി ബന്ധപ്പെട്ടു കാരണം ഇന്നലെ വരെയുള്ള സാഹചര്യമല്ല ഇന്നലെ വരെ നമ്മൾ വന്നു ചെയ്തു പക്ഷേ ഇനിയും ചിലപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം ആവില്ല അതുകൊണ്ട് ഇൻഫെക്ഷൻ തടയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് അത് ഈ അതിനാണ് വളരെ പ്രാധാന്യം കൊടുക്കുന്നത്